ദശകം 24 പ്രഹ്ലാദചരിതം. ഹിരണ്യാക്ഷേ പോത്രീ പ്രവരവപുഷാ ദേവ ഭവതാം ഹതേ ശോകക്രോധഗ്ലവിതധൃതിരേതസ്യ സഹജഹാം. ഹിരണ്യപ്രാരംഭകശിപുരമരാരാദിസദസി പ്രതിജ്ഞാം ആതീനി തവ കില വധാർത്ഥം മുരരിപോ. വിധാതാരം ഘോരം സ ഖലു തപസി ത്വന്ന ചിരതഃ പുരസാക്ഷാത് കുർവൻ സുരനരമൃഗാദ്യൈരനിധനം വരം ലബ്ധ്വാ തൃപ്തോ ജഗദിഹ ഭവന്നായകമിദം പരിക്ഷുന്നനിദ്രാത് അഹരതദിവം ത്വാമഗണയൻ. നിഹന്തും ത്വാം ഭൂയസ്തവ പദമവാപ്തസ്യ ചരിപോഃ ബഹിർദൃഷ്ടിരന്തർദതിതഹൃദയേ സൂക്ഷ്മവപുഷാം. നതന്നുച്ചൈസ്തത്രാപ്യഖിലഭുവനാന്തേ ച മൃഗയൻ ഭിയാ യാതം മത്വാ സഖലുചിതകാശേ നിപവൃതേ. തതോസ്യ പ്രഹ്ലാദः സമജനിസുതോ ഗർഭവസതൗ മുനേർവീണാപാണേരധിഗതഭവദ്ഭക്തിമഹിമാം. സ വൈ ജാത്യാ ദൈത്യശിശുരപി സമേത്യ ത്വയി രതിം ഗതസ്ത്വദ്ഭക്താനാം വരദ പരമോദാഹരണതാം. സുരാരീണാം ഹാസ്യം തവ ചരണദാസ്യം നിജസുതേ സ ദൃഷ്ട്വാ ദുഷ്ടാത്മാ ഗുരുഭിരശിശിക്ഷചിരമമും. ഗുരുപ്രോക്തം ചാസോ ഇദമിദമഭദ്രായ ദൃഢമിത്യപാകുർവൻ സർവം തവ ചരണഭക്ത്യൈവ വവൃതേ. അതീതേഷു ശ്രേഷ്ഠം കിമിതി പരിപൃഷ്ടേധ തനയേ ഭവദ്ഭക്തിം പര്യാം അഭിഗതതി പര്യാകുലധൃതിഃ. ഗുരുഭ്യോ രോഷിത്വാ സഹജമതിരസ്യേത്യാഭിവിദൻ വധോപായാനസ്മിൻ വ്യതനുത ഭവത്പാദശരണേ. സശൂലൈരാവിത്ത സുബഹുമതിതോ ദിഗ്ഗജഗണൈർമഹാസർപ്പൈർദഷ്ടോപ്യനശനകരാഹാരവിദുതഹാം. ഗിരീന്ദ്രാവക്ഷിപ്തോപ്യഹഃ പരമാത്മന്നൈ വിഭോ ത്വയി ന്യസ്താത്മത്വാത് കിമപി ന നിപീഡാമഭജതാം. തതശങ്കാവിഷ്ടഃ സ പുനരതി ദുഷ്ടോസ്യ ജനകോ ഗുരുക്ത്യാ തദ്ഗേഹേ കില വരുണപാശൈസ്തമരുണത്. ഗുരുച്ഛാസ നിത്യേ സ പുനരനുഗാൻ സ ദൈത്യതനയാൻ ഭവദ്ഭക്തേസ്തത്വം പരമമപി വിജ്ഞാനം അശിഷത്. പിതാ ശൃണ്വൻ ബാലപ്രകരമഖിലം ത്വസ്തുതിപരം രുഷാന്തപ്രാഹൈനം കുലഹതകസ്തേ ബലമിതി. ബലം മേ വൈകുണ്ഠസ്തവ ച ജഗതാഞ്ചാപി സബലം സ ഏവ ത്രൈലോക്യം സകലമിതി ധീരോയമകതീത്.
അരേ കോസൗ കാസൗ സകലജഗദാത്മാ ഹരിരിതി പ്രഭിന്ദേ സ്മ സ്തംഭം ചലിതകരവാളോദിതി സുതഃ. അത പശ്ചാത് വിഷ്ണു നാഹി വദിതു മീശോസ്മി സഹസാം കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഡയമാം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം.